ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ച ചോദ്യമാണ്, അത് ഞാൻ നിങ്ങളോടും കൂടി ചോദിക്കുകയാണ് കേട്ടോ. സ്നേഹമാണോ വലുത്, സമ്പത്താണോ വലുത്? അതാണ് ചോദ്യം. പലരും ഉത്തരം പറയാം സ്നേഹമാണ്. ഇന്ന് ഞാൻ പോയ വഴിക്ക് ഇതേ ഒരു ചോദ്യം ഞാൻ ഫീൽഡിൽ പോയി കഴിഞ്ഞപ്പം ഒരു ചേച്ചിയുടെ അടുത്ത്, അതായത് എനിക്ക് അത്രയും അറ്റാച്ച്മെൻ്റുള്ള ഒരു ചേച്ചിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേച്ചി സ്നേഹമാണോ വലുത് അതോ സമ്പത്താണോ വലുത്? ചേച്ചി പറഞ്ഞു, ഒരിക്കലും സമ്പത്തല്ല, സ്നേഹമാണ് വലുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല ചേച്ചി, സമ്പത്താണ് വലുത്. കാരണം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഞാൻ എൻ്റെ കച്ചവടത്തിൽ ഭയങ്കര മന്ദതയായിരുന്നു. എനിക്കെൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോലും പറ്റാത്തൊരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ, ജനുവരി 1 മുതൽ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ, സാധാരണ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പൊതി, എന്തെങ്കിലും ഒരു പൊതി എൻ്റെ കയ്യിലുണ്ടാകും കഴിക്കാനുള്ളത്. മക്കൾക്ക് കാപ്പിയൊക്കെ കൊടുത്ത് അതിൻ്റെ കൂടെ കുറിക്കാനായിട്ട് എന്തെങ്കിലും കാണും. പക്ഷേ അതുപോലും വാങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ കയറി വരികയാണ്. ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ, അല്ലെങ്കിൽ ഏട്ടൻ്റെ വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ എൻ്റെ മക്കളൊക്കെ ഓടി വണ്ടിയുടെ അടുത്തേക്ക് ഓടി വരും. കാരണം എന്താ? നമ്മുടെ കയ്യിലുള്ള പൊതിക്കെട്ടുകളാണ് അവർക്ക് ആവശ്യം. അതാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്നേഹം എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. അവർ കുട്ടികളല്ലേ. പക്ഷേ കഴിഞ്ഞ ആ രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം. ആദ്യത്തെ ദിവസം ഞാൻ വന്നു, എൻ്റെ ബാഗ് പരിശോധിച്ച് കഴിയുമ്പോൾ, വണ്ടി നിർത്തി ബാഗ് പരിശോധിച്ച് കഴിഞ്ഞപ്പം അതിലൊന്നുമില്ല. 4 പേരും പിന്തിരിഞ്ഞു പോയി. രണ്ടാമത്തെ ദിവസം ഇത് തന്നെ ഞാൻ ആവർത്തിക്കുക. ഒരാഴ്ച കൊണ്ട് എനിക്ക് മനസ്സിലായി, എൻ്റെ മക്കൾക്ക് സ്നേഹം നൽകുന്നു എന്ന് പറയുന്നത് ആ പൊതിക്കെട്ടുകളായിരുന്നു. അതില്ലാതെ വന്നു കഴിഞ്ഞപ്പം അവരുടെ മനോഭാവങ്ങളിൽ മാറ്റം വന്നു. ഇത്രയും നാളും ഞാനും വിചാരിച്ചിരുന്നത് വാരിക്കൊടുക്കുന്ന സ്നേഹമാണ് അവർക്ക് ഏറ്റവും വിലപ്പെട്ടത്. അതായത് അപ്പൻ്റെ അമ്മയുടെ സ്നേഹം, സഹോദരങ്ങളുടെ സ്നേഹം, അധ്യാപകരുടെ സ്നേഹം, അല്ലെങ്കിൽ ഈ ചുറ്റുപാട് നടക്കുന്നവരുടെ സ്നേഹം, ഇതൊക്കെയാണ് വലുത് എന്നാണ് ധരിച്ചിരുന്നത്. പക്ഷേ സമ്പത്താണ് ഏറ്റവും വലുതെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു കാര്യമാണ്. പണമില്ലാത്തവൻ പിണം എന്ന് കേട്ടിട്ടില്ലേ? അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പണമുണ്ടോ നമ്മുടെ ചുറ്റിനും ആരവം കൂട്ടാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ തേടിയെത്താൻ ആൾക്കാരുണ്ടാവും. പക്ഷെ പണമില്ലേ, നമ്മളൊരാളും വിളിക്കത്തുമില്ല, അന്വേഷിക്കത്തുമില്ല. സത്യമായിട്ടുള്ള കാര്യമാണ്. ആയതുകൊണ്ട് സ്നേഹമാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച കുറേ പാഠങ്ങളൊക്കെ ഉണ്ടല്ലോ.
സമ്പത്തില്ലാണ്ടായി വരുമ്പോൾ വെറും വട്ടപൂജയാകുന്നൊരവസ്ഥയിൽ സ്നേഹത്തിനൊന്നും ഒരു വിലയില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. ആയതിനാൽ സ്നേഹമാണ് വലുതെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന വ്യക്തിയോട് ഞാൻ പറയാം, സമ്പത്തില്ലാണ്ട് സ്നേഹത്തിന് അടിസ്ഥാനമില്ല കേട്ടോ. സമ്പത്തുണ്ടോ അവിടെ സ്നേഹമുണ്ട്. ഇത് റിയാലിറ്റിയാണ്. Thank you.